അസ്സലാമലൈക്കും എല്ലാവർക്കും Eid Mubarak. എൻ്റെ Eid Mubarak കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അതാ പെരുന്നാളിന് അന്ന് രാവിലെ തന്നെ എണീറ്റ് നേരെ കിച്ചണിലേക്ക് പോകട്ടെ, നമ്മുടെ ഫുഡിൻ്റെ പരിപാടികൾ നോക്കണ്ടേ. അപ്പോൾ അതാ ഞാൻ ചെന്നപ്പോഴത്തേന് ഉമ്മ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചില്ലി ചിക്കനിലേക്കുള്ള ചിക്കനാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അടയാണ് കേട്ടോ. ഇത് ഞങ്ങൾ തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇതാ നമ്മൾ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. പിന്നെ നമ്മൾ ഇന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പിന്നെ ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി കൊണ്ടാട്ടത്തിലേക്കുള്ള ചിക്കനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ടടേ അങ്ങനെ ഇതാ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. ഞാൻ റെസിപ്പീസ് ഒന്നും ഇടണില്ല കേട്ടോ, വേഗം വേഗം ഷൂട്ട് ചെയ്താണ്, പണിൻ്റെ ഇടയിൽ ഇങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മൾ ഇളനീർ പുഡിങ് തലേന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ഫ്രൈഡ് റൈസ്, അത് നമ്മുടെ ഉമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാതും സെറ്റായി. നമ്മൾ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ തന്നെ ഫുഡൊക്കെ റെഡി ആയിട്ട് ഇനി പായസം കൂടി ഉണ്ടാക്കാനുള്ളൂ. അതും കൂടി ആയാൽ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ പെരുന്നാൾക്ക് നേരത്തെ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഫുഡൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനത്തെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നല്ലേ നമ്മുടെ ദാ അട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പെരുന്നാളായാലും എനിക്ക് അട വേണം. അപ്പോൾ ദാ അട ദാ ഇങ്ങനെ പൊളിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം പോയി കുളിച്ച് റെഡി ആയിട്ട് മക്കളൊക്കെ ഉണർത്തി അവരും റെഡിയാക്കണം. അങ്ങനെ കുറച്ച് ചെറിയ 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 കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ദാ ഞാൻ മുകളിലേക്ക് പോവാം കേട്ടോ, ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇതാ കുളിച്ച് വന്നപാടെ, ഇതെൻ്റെ പെരുന്നാൾ ഡ്രസ്സല്ല കേട്ടോ, ഞാൻ കുളിച്ച് വന്നപാടെ വീട്ടിലിടുന്ന ഡ്രസ്സാണ്. കാരണം ഇതാ ഇയാളെ ഇയാളെ കുളിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കിഫ്ലിനെ വേഗം ഉണർത്തി കുളിക്കാനൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇവനെ ഉണർത്താൻ കുറച്ച് പണി വിട്ടിട്ടുണ്ട്. പക്ഷേ ആള് എണീറ്റ് വന്നപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ ഇതാ ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. ആൻഡ് ഇനി അവനെ കുളിപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുളിച്ച് വന്നു. ഇതാ പുതിയ ഡ്രസ്സ്, ഇതാണ് കേട്ടോ ഞങ്ങളെ പെരുന്നാൾ ഔട്ട്ഫിറ്റ്. ആൻഡ് ഇതാ ഇതാണ് കിഫ്ലിൻ്റെ ഔട്ട്ഫിറ്റ്. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഞാനും റെഡിയായി. അപ്പോഴേക്ക് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ചിക്കൻ കൊണ്ടാട്ടമൊക്കെ റെഡി ആയിട്ടുണ്ട്. ആൻഡ് നമ്മൾ വേഗം ഫുഡ് കഴിക്കുക കേട്ടോ. ഞാൻ ആദ്യം അവൻ്റെ ഡ്രസ്സൊക്കെ ഊരിയിട്ട്, അല്ലെങ്കിൽ ഫുള്ള് വൈറ്റ് ആയതുകൊണ്ട് ആകെ കൊളാക്കുമല്ലോ. അപ്പോൾ ആദ്യം അവനക്ക് ഫുഡ് കൊടുത്തിട്ടാണ് കഴിച്ചത്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ നിന്നു. കിഫ്ലി എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ട് വണ്ടിമേൽ ആദ്യം കയറി നിന്നതാട്ടോ. പിന്നെ ഇതാ ഞാനും മക്കളും കൂടി കുറേ പ്രഹസനമായിരുന്നു. ഈ സറ കുറച്ച് കഴിഞ്ഞപ്പോൾ ആകെ അലമ്പായി, അവനക്ക് ഉറക്കമൊക്കെ വന്നിട്ട്. അപ്പോൾ അവനിങ്ങനെ ഓരോന്ന് കാണിച്ച് പാമ്പർ ചെയ്താണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ആൾ പിന്നെയും അലമ്പാവും. അങ്ങനെ അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയായി ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഔട്ട്ഫിറ്റ്.
ആൻഡ്.
എനിക്കത് ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ പോലും കിട്ടിയില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കല്ലേ. അപ്പോൾ അതാ ഇങ്ങനെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുത്ത് ഒരു ബ്ലാക്ക് ഷറാറ പോലെ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനത്തെ ഡ്രസ്സൊന്നും എടുക്കാറില്ല, അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന് അറിയാനേ. അപ്പോൾ ഇതാ ഇതാണ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. വീട്ടിൽ നിന്ന് എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അസ്ലു ഫുൾ ആൾ വന്ന പാട് സൈഡായിട്ടോ. ആൾക്ക് ഫുള്ള് ഡേ നൈറ്റ് ഫുള്ള് വർക്കായിട്ട് രാവിലെയാണ് വന്നത്. അപ്പോൾ അസ്ലു വീട്ടിലെത്തിയ പാട് ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി. സറാൻ പിന്നെ ഫുള്ള് കളിക്കുകയാണ്. പിന്നെ ഇതാ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഇനിയൊന്ന് ഫ്രഷ് ആവണം, പിന്നെ സറാനെ ഉറക്കണം. അപ്പോൾ അതൊക്കെയാണ് എന്താണ് എൻ്റെ പെരുന്നാൾ, ഒന്നാം പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. ഇനി രണ്ടാം പെരുന്നാൾ എൻ്റെ വീട്ടിലാണ്, അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ രണ്ടാം പെരുന്നാളാണ്. ഞാൻ രണ്ടും കൂടി ഒരു ഒരൊറ്റ വീഡിയോ ആക്കിയതാണ്. എനിക്ക് വല്ലാതെ കണ്ടന്റൊന്നും എടുക്കാൻ കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഉച്ചയായി വീട്ടിലെത്തിയപ്പോൾ. വീട്ടിലെത്തി ഞങ്ങളെത്തിയപ്പോൾ തന്നെ എല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഫുഡ് ബിരിയാണിയാണ്. ഞാൻ ചെന്നതിന് ശേഷം ചെമ്പൊക്കെ പൊട്ടിച്ചു. ആൻഡ് ബിരിയാണിയും നല്ല ചിക്കൻ പൊരിച്ചതും പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസത്തിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ ഇതാ നമ്മുടെ അച്ചാറും അതിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതാ മക്കളൊക്കെ ഇതാ ഇവിടെ വരിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് എല്ലാവരും കൂടി റോട്ടുമ്മൽ ഫുള്ള് കളിയാട്ടോ മക്കള്. എനിക്കും അവരുടെ കൂടെ കൂടേണ്ടി വന്നു. കാരണം ജറാന് അവരൊപ്പം ഓടുകയാണ്. അപ്പോൾ അവന് എനിക്ക് അവരൊപ്പം അങ്ങനെ എല്ലാം മക്കളാണ്, ചെറിയ മക്കളാണല്ലോ. അപ്പോൾ എനിക്ക് അവരൊപ്പം അങ്ങനെ വിടാനുള്ള ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കും അവരൊപ്പം പുറത്തിറങ്ങേണ്ടി വന്നു. അങ്ങനെ ഇതാ ഞാനിതാ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കുട്ടികളൊപ്പം കളിക്കാൻ. അങ്ങനെ ഞാനും അവരുടെ കൂടെ സൈക്കിളൊക്കെ ചവിട്ടി. ആൻഡ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക് കട്ടിങ് കേക്ക് കൊടുന്ന് വെച്ചപ്പോൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പൊതിഞ്ഞു. ഇനി നിങ്ങൾക്ക് ബാക്കി വീഡിയോയിൽ തന്നെ കാണാം എന്തായി സംഭവിച്ചതെന്നുള്ളത്. അങ്ങനെ അതാ കേക്കൊക്കെ കട്ട് ചെയ്തു. ആൻഡ് പിന്നെ അങ്ങോട്ടൊരു അറ്റാക്ക് ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.